നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
മാതാവ് എന്ന മഹിതപദത്തിനർഹമായ 6 പേരിൽ സ്വന്തം അമ്മയുടെ മഹത്വത്തെക്കുറിച്ച് ഇന്നലെ നമ്മൾ സംസാരിച്ചിരുന്നു. അമ്മയ്ക്ക് ശേഷം ദേശമാതാവും പിന്നീട് ഗംഗാനദിയുമാണ് മാതാവ് എന്ന സ്ഥാനത്തിന് അർഹർ. അമ്മയായ ഭൂമിക്ക് നമസ്കാരം. നാം രാഷ്ട്രത്തിനു വേണ്ടി ഉണർന്നിരിക്കണം എന്നീ ആശയങ്ങൾ യജുർവേദത്തിൽ പറയുന്നുണ്ട്. ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്ന് ലക്ഷ്മണനോട് പറഞ്ഞുകൊണ്ട് ശ്രീരാമൻ അമ്മയെയും മാതൃരാഷ്ട്രത്തെയും സ്വർഗത്തിനുപരിയായി പ്രതിഷ്ഠിക്കുന്നു. ധർമ്മത്തിലൂടെ നിലനിൽക്കുന്ന ദേശമാതാവിനെ നാം സർവദാ സേവിക്കണമെന്ന് അഥർവവേദവും പറയുന്നു. അമ്മയായ പിറന്ന മണ്ണും മക്കളായ ജനങ്ങളും സംഗമിക്കുമ്പോഴാണ് ദേശസങ്കല്പം ഉണ്ടാകുന്നത്. ദേശഭക്തി നമ്മുടെ ധർമ്മത്തിന്റെ ഭാഗമാണ്. ദേശമാതാവിനോടുള്ള കർമ്മം നിറവേറ്റാതെ നമ്മുടെ ധർമാചരണം പൂർണ്ണമാവുകയില്ല. ദേശസേവ പകരുന്നത് മധുരാനുഭൂതിയാണ്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
സത്യം അസത്യത്തേക്കാൾ എത്രയോ മടങ്ങ് തൂക്കമുള്ളതാണ്. നന്മയും അപ്രകാരം തന്നെ. ഇവ രണ്ടുമുണ്ടെങ്കിൽ അവയുടെ വെറും തൂക്കം കൊണ്ടുതന്നെ നിങ്ങൾക്ക് മുന്നോട്ടു പോകാം.
തുടർന്ന് ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
സ്വരൂപാനുസന്ധാന രൂപാം സ്തുതിം യ പഠേദാദരാത് ഭക്തിഭാവോ മനുഷ്യ ശൃണോതിഹ വാ നിത്യമുദ്യുക്തചിത്തോ ഭവേദ്വിഷ്ണുരത്രൈവ വേദ പ്രമാണാത്. സ്വരൂപാനുസന്ധാന രൂപാം സ്തുതിം യ പഠേദാദരാത് ഭക്തിഭാവോ മനുഷ്യ ശൃണോതിഹ വാ നിത്യമുദ്യുക്തചിത്തോ ഭവേദ്വിഷ്ണുരത്രൈവ വേദപ്രമാണാത്.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ വിജ്ഞാന നൗക എന്ന് പ്രസിദ്ധമായ സ്വരൂപാനുസന്ധാനാഷ്ടകം, അതിലെ മുഖ്യഭാഗം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു, 8 ശ്ലോകങ്ങൾ. തുടർന്ന് ഫലശ്രുതിയാണ്. വാസ്തവത്തിൽ ഇത് അത്യുത്കൃഷ്ടമായ വേദാന്ത ചിന്തയുടെ എല്ലാ തലങ്ങളെയും നമുക്ക് ബോധിപ്പിക്കുന്ന ഒരു വേദാന്ത ഗ്രന്ഥമാണ്. സാധനയുടെയും സാധ്യത്തിൻ്റെയും തലം, സിദ്ധൻ്റെ സ്വരൂപസ്ഥിതി എല്ലാം ഇതിൽ സ്പഷ്ടമാക്കിയിരിക്കുക. എല്ലാ ശ്ലോകങ്ങളിലും പരംബ്രഹ്മ നിത്യം തദേവാഹമസ്മി എന്ന് അനുസന്ധാനം ചെയ്തു. നിത്യമായ പരബ്രഹ്മം യാതൊന്നോ അതാകുന്നു ഞാൻ എന്ന്. അവിടെ തൻ്റെ പരിമിതികളെല്ലാം അതിക്രമിക്കുന്ന അനുസന്ധാനമാണത്. 8 ശ്ലോകങ്ങളിൽ തത്വപ്രതിപാദനം ചെയ്ത് 9-ാം ശ്ലോകം ഫലശ്രുതിയാണ്. നോക്കൂ. സ്വരൂപാനുസന്ധാനരൂപാം സ്തുതിം യഃ പഠേദാദരാത് ഭക്തിഭാവോ മനുഷ്യഃ ശൃണോതി ഹവാ നിത്യമുദ്യുക്തചിത്തോ ഭവേദ് വിഷ്ണുരത്രൈവ വേദപ്രമാണാത്. സ്വരൂപാനുസന്ധാനരൂപാം സ്തുതിം യഃ പഠേദാദരാത് ഭക്തിഭാവോ മനുഷ്യഃ ശൃണോതി ഹവാ നിത്യമുദ്യുക്തചിത്തോ ഭവേദ് വിഷ്ണുരത്രൈവ വേദപ്രമാണാത്. സ്വരൂപാനുസന്ധാനരൂപാം സ്തുതിം യഹ മനുഷ്യഃ ആദരാദ് ഭക്തിഭാവഃ പഠേത് ശൃണോതി വാ. എങ്ങനെ? നിത്യമുദ്യുക്തചിത്തഃ സഹ അത്രൈവ വിഷ്ണുഃ ഭവേത്. യഹ മനുഷ്യഃ, യാതൊരു മനുഷ്യൻ, മറ്റ് യാതൊരു വിശേഷവും പറഞ്ഞിട്ടില്ല. മനുഷ്യൻ, എല്ലാ മനുഷ്യർക്കും ഇതിലധികാരമുണ്ട്. വേദാന്തത്തിൽ എല്ലാ മനുഷ്യർക്കും അധികാരമുണ്ട്. അവിടെ വിവേകാദി സാധനകൾ വേണം, അത്രയേ ഉള്ളൂ. യാതൊരു മനുഷ്യനാണോ സ്വരൂപാനുസന്ധാനരൂപമായ ഈ സ്തുതിയെ, ഈ പഠിച്ച 8 ശ്ലോകങ്ങൾ വേദാന്ത വിചാരമാണ്. അതിനെ ഒരു വേദാന്ത പ്രകരണ സമാനം നമുക്കെടുക്കാം. അതേ സമയത്ത് അത് സ്തുതിയാണ്, സ്തോത്രമാണ്. സുമനോഹരമായി ഗാനം ചെയ്യാവുന്ന കാവ്യശൈലിയിലുള്ള പദ്യാത്മകമായ സ്തുതിയാണ്. സ്തുതി എന്നതുകൊണ്ട് സ്തൂയത്തെ ഇതി അനയാ സ്തൂയത്തെ, യാതൊന്നിനെ കൊണ്ട് സ്തുതിക്കുന്നുവോ അതാണല്ലോ സ്തുതി. അപ്പം ഇവിടെ ആരാണ് സ്തുതിക്കപ്പെടുന്നത്? ഇവിടെ സ്വരൂപഭൂതമായ ആത്മാവാണ് സ്തുതിക്കപ്പെട്ടത്. ഇവിടെ പരമസത്യസ്വരൂപമായ ബ്രഹ്മമാണ് സ്തുതിക്കപ്പെട്ടത്, ദേവതാസ്തുതികളല്ല. അപ്പോൾ സ്വരൂപാനുസന്ധാന രൂപത്തിലുള്ള ഞാനാര് എന്ന വിചാരവും അനുസന്ധാനവും, അഥവാ ഞാൻ ആരെന്നുള്ള അനുഭൂതി പ്രകാശം, അങ്ങനെയുള്ള ഈ സ്തുതിയെ യഹ മനുഷ്യ, യാതൊരു മനുഷ്യനാണോ പഠേത്, പഠിക്കുന്നത്. എങ്ങനെയുള്ള മനുഷ്യൻ? ഭക്തിഭാവ, ഭക്തിഭാവത്തോടൊത്ത മനുഷ്യനായിരിക്കണം. ഭക്തിപൂർവം പഠിക്കണം, ശ്രദ്ധയോടുകൂടി പഠിക്കണം. യസ്യ ദേവേ പരാഭക്തി യഥാ ദേവേ തഥാ ഗുരൗ തസ്യൈതേ കഥിതാഹ്യർത്ഥ പ്രകാശന്തേ എന്ന് ഉപനിഷത്തിൽ പറയും. ആർക്കാണോ ദേവനിലും ഗുരുവിലും ഭക്തിയുള്ളത് അയാൾക്കാണ് വേദാന്ത പ്രതിപാദിതമായ സത്യം പ്രകാശിക്കുന്നതെന്ന്. അത് ഉപനിഷത്തിൻ്റെ വാക്യമാണ്. ഭക്തി മുഖ്യമാണ്.
ഭക്തിയിലൂടെ മാത്രമേ തത്വവിജ്ഞാനത്തിലേക്ക് ഉയരുന്നുള്ളൂ. അതുകൊണ്ട് ഭക്തിഭാവ മനുഷ്യ, ഭക്തിഭാവത്തോടു കൂടിയ മനുഷ്യൻ യാതൊരാളാണോ ഇതിനെ പഠിക്കുന്നത്? എങ്ങനെ പഠിക്കണം? ആദരാത്, ആദരവോടുകൂടി പഠിക്കണം. ആദരവിൽ നിന്ന് വേണം പഠിക്കുക, മറ്റ് പ്രയോജനങ്ങളൊന്നുമല്ല. ആദരവ്, ബഹുമാനപൂർവ്വം വേണം പഠിക്കുക. ഇത് അഹൈതുകമായ ദയ കൊണ്ട് ഗുരുനാഥൻ പകർന്നു നൽകിയതാണ് എന്ന ആദരവ്. ഇത് കേവലം ലോകകൃപ മാത്രം കൊണ്ട് ഉപദേശിച്ചതാണ് എന്ന ആദരവ്. സ്വാനുഭൂതി സമ്പന്നനാണ് ഇതിനെ വെളിപ്പെടുത്തിയത് എന്ന ആദരവ്. സർവോപരി ഇതിലൂടെയാണ് പരമമായ മുക്തി എന്ന ബോധത്തിൽ നിന്നുണ്ടാകുന്ന ആദരവ്. ഈ ആദരവോടുകൂടി ആരാണോ ഈ സ്വരൂപാനുസന്ധാനരൂപമായ സ്തുതിയെ പഠിക്കുന്നത്, ശൃണോതിവാ അല്ലെങ്കിൽ കേൾക്കുന്നത്, ഇതേ ആദരപൂർവം കേൾക്കണം. അപ്പോൾ ആരാണോ ഭക്തിപൂർവം ആദരപൂർവം വായിക്കുന്നത്, പഠിക്കുന്നത്, ആരാണോ ഭക്തിപൂർവം ആദരപൂർവം കേൾക്കുന്നത്, എങ്ങനെ? നിത്യമുദ്യുക്ത ചിത്തഹ, അതിൽ പൂർണ്ണമായ ചേർച്ചയോടുകൂടി, മറ്റാർക്കാനും വേണ്ടി എന്ന രീതിയിലല്ല, തീർത്തും ചേർച്ചയോട്, ഉദ്യുക്ത ചിത്തനായിട്ട്, ഉദ്യുക്ത ചിത്തൻ, അങ്ങേയറ്റം യുക്തനായ, അങ്ങേയറ്റം അതിനോട് ചേർന്ന ചിത്തത്തോടുകൂടി, മറ്റൊന്നിലേക്കും വ്യാപരിക്കാൻ അനുവദിക്കാതെ മനസ്സിനെ ബുദ്ധിയെ ഈ തത്വശ്രവണത്തിൽ തന്നെ നിയോഗിച്ചുകൊണ്ട് ആര് കേൾക്കുന്നുവോ ആര് പഠിക്കുന്നുവോ അയാൾക്ക് എന്താണ് ഫലം? അത്രൈവ, ഇവിടെ തന്നെ, ഈ ലോകത്തിൽ തന്നെ, ഈ ജന്മത്തിൽ തന്നെ, അത്രൈവ, അല്ലാതെ മരിച്ചിട്ടല്ല, ലോകാന്തരത്തിൽ പോയിട്ടല്ല, ഇവിടെ തന്നെ അത്രൈവ ഭവേദ് വിഷ്ണുഹോ, അയാൾ വിഷ്ണുവായി ഭവിക്കുന്നു. വിഷ്ണു എന്നാൽ വേവേഷ്ടി സർവമിതി വിഷ്ണു, സർവത്തിലും വ്യാപിച്ചിരിക്കുന്ന, അതിശയേന വ്യാപിച്ചിരിക്കുന്നതാണ് വിഷ്ണു. സർവചരാചരങ്ങളും യാതൊന്നിൽ വ്യാപിച്ചിരിക്കുന്നുവോ, സർവചരാചരങ്ങളിലും യാതൊന്ന് വ്യാപിച്ചിരിക്കുന്നുവോ, അങ്ങനെയുള്ള സർവാധിഷ്ഠാനമായ സത്യസ്വരൂപമാണ് ഞാൻ എന്ന ബോധത്തിൽ ഉപനിഷത്ത് പ്രഖ്യാപിക്കുന്നു, ബ്രഹ്മവേദ ബ്രഹ്മൈവ ഭവതി. ബ്രഹ്മജ്ഞൻ ബ്രഹ്മമായി തീരുന്നു, സ്വയം വിഷ്ണുവാകുന്നു. എവിടെ? ഇവിടെ. എപ്പോ? ഇപ്പോ. അല്ലാതെ ദേശാന്തരത്തിൽ കാലാന്തരത്തിലല്ല. ഈ ഫലശ്രുതി പറഞ്ഞിട്ട് പറയുകയാണ് വേദപ്രമാണാത്. ഇത് വേദപ്രമാണം കൊണ്ടാണ്. വേദമാണല്ലോ പരമപ്രമാണം, ആർക്കും നിഷേധിക്കാനാവാത്ത പ്രമാണം വേദപ്രമാണമാണ്, അറിവിൻ്റെ പരമമായ പ്രമാണം.
ആ വേദപ്രമാണം പറയുന്നു, അത്ര ബ്രഹ്മസമശ്നുതേ, ഇവിടെ ബ്രഹ്മപ്രാപ്തനാകുന്നു, ബ്രഹ്മവേദ ബ്രഹ്മൈവ ഭവതി എന്നൊക്കെ. ഇങ്ങനെ വേദപ്രമാണം കൊണ്ട് അയാൾ ഇവിടെ തന്നെ വിഷ്ണുത്വത്തെ പ്രാപിക്കുന്നു. ഇതാണ് സ്വരൂപ അനുസന്ധാനാഷ്ടകം, വിജ്ഞാന നൗക. തീർച്ചയായിട്ടും വിജ്ഞാനത്തിലൂടെ സർവ്വസംസാര ബന്ധങ്ങളെയും മറുകര കടക്കാനുള്ള നൗകയാണിത് എന്ന ശ്രദ്ധയോടുകൂടി നമുക്കെല്ലാം ഇതിൽ ചരിക്കാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു. തുടർന്ന് നമുക്ക് മറ്റൊരു ശങ്കരകൃതി അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
പാഹി പർവതനന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവതനന്ദിനി മാമയി
ഇത് മാളൂട്ട് ശ്രീ ഭദ്രകാളി ക്ഷേത്രം.
വദനേ അംബ പാഹി പർവത.
വർഷങ്ങൾക്ക് മുൻപ് മാളൂട്ട് ദേശത്തെ തലയ്ക്കൽ, പേരൂർ കോണത്ത്, കരക്കാട്ട് പുത്തൻവീട് എന്നീ കുടുംബാംഗങ്ങളുടെ ആരാധനാമൂർത്തിയായിരുന്നു ദേവി. അക്കാലത്ത് പ്രധാനമായും കൃഷിയെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന മാളൂട്ട് ദേശക്കാർക്ക് വിത്ത് വിതയ്ക്കുമ്പോഴും വിളവെടുക്കുമ്പോഴുമൊക്കെ തുണയാകുന്നത് മാളൂട്ട് ഭഗവതി തന്നെയായിരുന്നു. കരക്കാരുടെ ആശ്രയവും അനുഗ്രഹവും ആനന്ദവുമായിരുന്ന ദേവിയുടെ ചൈതന്യം മാളൂട്ട് ദേശത്തെ ഓരോ മൺതരിയുടെയും മനുഷ്യന്റെയും മാത്രമല്ല, ആ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാകണമെന്ന കരക്കാരുടെ സ്വപ്ന സാഫല്യമെന്നോണം ഏകദേശം 50-ൽ പരം വർഷങ്ങൾക്ക് മുൻപ് തലയ്ക്കൽ പേരൂർ കോണത്ത് കരക്കാട് കുടുംബാംഗങ്ങൾ പുണ്യകർമ്മം പോലെ മാളോട്ട് ദേശക്കാർക്ക് ക്ഷേത്രം വിട്ടുകൊടുക്കുകയായിരുന്നു.
കാണണം അഴയിൽ
അന്നുമുതൽ അത്ഭുതകരമായ പല അനുഭവങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും വരദാനമായി ഈ പ്രപഞ്ചമാകെ മാളോട്ട് ഭഗവതി നിറഞ്ഞു നിൽക്കുകയാണ്.
വദനേ അംബ പാഹി പർവത നന്ദിനി.
മാളോട്ട് ദേശത്തിലെ ഓരോ ഭക്തന്റെയും മനസ്സിലെ ആനന്ദോത്സവം അന്നും ഇന്നും കെടാതെ സൂക്ഷിക്കാൻ കഴിയുന്നത് എല്ലാ ഭക്തരോടുമുള്ള മാളോട്ട് ദേവിയുടെ കരുതലും അനുഗ്രഹവും കൊണ്ട് തന്നെയാണ്.
പിഞ്ചധരഭരകേശിനി ഗുഞ്ചഹാരിണി സുശോഭിനി പിഞ്ചധരഭര
കേരളത്തിലെ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം കഴിഞ്ഞാൽ പഞ്ചലോക വിഗ്രഹമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് മാളോട്ട് ശ്രീ ഭദ്രകാളി ക്ഷേത്രം.
പല്ലവധാരിണി പന്നഗവാഹിനി വെല്ലുക താവക വൈഭവ
പഞ്ചലോക വിഗ്രഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദേവീ ചൈതന്യം ശാന്തസ്വരൂപിണിയായി നിലകൊള്ളുന്നുവെന്നതാണ് വിശ്വാസം.
ഗണേ സദയം താവകാനുഗ്രഹം ശോകപൂരിത ഭവാബ്ധി കരേറുവാൻ ഏകണേ സദയം താവകാനുഗ്രഹം സാന്നിധ പമപമഗരിസ
കാലഘട്ടത്തിന്റെ ജീർണതകളെ അതിജീവിക്കാനായി ക്ഷേത്രം പലപ്പോഴും പുതുക്കി പണിഞ്ഞിരുന്നു. എന്നിരുന്നാലും കരക്കാരുടെ സ്വപ്നം പോലെ ഈ അടുത്ത കാലത്ത് പാരമ്പര്യമായ നിർമ്മാണ രീതിയിൽ തന്നെ കൃഷ്ണശിലകളാലും തടികൾ കൊണ്ടും വാഴപ്പറമ്പിൽ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ കാണുന്ന ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെട്ടു.
മയി പാർവണേന്ദു സമവദനേ
മഹാദേവൻ, ഗണപതി, ധർമ്മശാസ്താവ് എന്നീ ദൈവങ്ങളെ ഉപദൈവങ്ങളായി പ്രതിഷ്ഠിച്ച് പൂജകൾ നടത്തുന്ന മാളോട്ട് ക്ഷേത്രത്തിലെ ആയില്യം പൂജ വളരെ പ്രസിദ്ധമാണ്. സർപ്പദോഷങ്ങൾ തീർക്കുവാനും നാഗദൈവങ്ങളുടെ അനുഗ്രഹവും കാരുണ്യവും തലമുറകളോളം നിറഞ്ഞു നിൽക്കണമെന്നുള്ള പ്രാർത്ഥനയോടെ ധാരാളം ഭക്തജനങ്ങൾ ഇവിടുത്തെ ആയില്യം പൂജയിൽ പങ്കെടുക്കുന്നു.
സർദനേ അംബ പാഹി പർവത നന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവത.
മനമുരുകി അമ്മയെ വിളിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും കാര്യസിദ്ധി ഉണ്ടാവുന്നു എന്നതാണ് നിരന്തരം ക്ഷേത്രദർശനം നടത്തുന്ന ഓരോ വിശ്വാസിക്കും പറയുവാനുള്ളത്. നിരന്തരമായ ക്ഷേത്രദർശനങ്ങളും ഉള്ളുരുകിയ പ്രാർത്ഥനകളും കൊണ്ട് ദൈവചൈതന്യത്തെ അടുത്തറിയുമ്പോൾ ഈ ലോകസുഖങ്ങൾ ഒന്നുമല്ല പ്രധാനം, ആത്മജ്ഞാനമാണ് മോക്ഷത്തിലേക്കുള്ള ഒരേ ഒരു വഴിയെന്ന് തിരിച്ചറിയുന്ന ഭക്തർ പിന്നീട് ഇരവും പകലും പരമചൈതന്യത്തെ അറിഞ്ഞ് ആനന്ദിക്കുവാനുള്ള യാത്ര തുടങ്ങുകയായി.
കാനനാന്തര നികേത നിവാസിനി, കാനനാന്തര നികേത നിവാസിനി, കാണണം അഴയിൽ വാഴുമാ വിഗ്രഹം. കാനനാന്തര നികേത നിവാ
മാളോട്ട് ദേവിയുടെ അനുഗ്രഹത്താൽ തലമുറകളായി ഒരു ആത്മീയ സംസ്കാരം നിലനിർത്താൻ പൂർവികർ ശ്രമിക്കുന്നത് കൊണ്ടാവാം ഈ ദേശത്തെ ഓരോ ബാല്യവും കൗമാരവും യൗവനവുമൊക്കെ സമയനിഷ്ഠകളോടെ മിക്കപ്പോഴും ക്ഷേത്ര അന്തരീക്ഷം നാമജപങ്ങളാലും മന്ത്രങ്ങളാലും ഗാനാഞ്ജലികളാലും ഭക്തിസാന്ദ്രമാകുന്നത്.
അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരംബേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുന്നു. വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയ. തൃക്കാർത്തിക നാളിൽ മധുരാപുരിയിലെ ഭക്തനാം പൂജാരി അണയുമ്പോൾ, തൃക്കാർത്തിക നാളിൽ മധുരാപുരിയിലെ.
എല്ലാ വർഷവും മേടമാസത്തിൽ നടത്തിവരാറുള്ള മാളോട്ട് ഭഗവതിയുടെ വാർഷികോത്സവം വളരെ പ്രസിദ്ധമാണ്. ഭദ്രകാളിപ്പാട്ടിന്റെ ഈണവും വിൽപ്പാട്ടിന്റെ നാദവും ചേർന്നതാണ് ദേവിയുടെ തിരുവുത്സവ ദിനങ്ങൾ. ഉത്സവനാളുകളിൽ ക്ഷേത്രത്തിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന തിരുമുടി ഉത്സവമേളങ്ങളോടെ ഓരോ ഭവനങ്ങളിലും കയറിയിറങ്ങുമ്പോൾ ഭക്തർ പച്ചോല കെട്ടിയ ചെറു പന്തലുകളിൽ പറ നിറച്ച് ദേവിക്ക് മുന്നിൽ കാഴ്ചാദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നു. പത്താം ഉത്സവം പൊങ്കാലയോടെ സമാപിക്കുമ്പോൾ വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന നാടിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമായ മാളോട്ട് ദേവിയുടെ ഉത്സവ കൊടിയിറങ്ങുമ്പോൾ മാളോട്ട് ദേശക്കാരുടെ മനസ്സ് നിറയെ തങ്ങൾക്ക് ദേവി നൽകാൻ പോകുന്ന സമൃദ്ധിയുടെ കൊടിയേറ്റം തുടങ്ങുകയായി. ഭദ്രകാളിപ്പാട്ടിന്റെ ഈണങ്ങളുടെയും വില്ലുപാട്ടിന്റെ നാദങ്ങളുടെയും പൈതൃകം പേറുന്ന ഓർമ്മകളിൽ ദേവിയുടെ തിരുകഥകൾ പാടിപ്പാടി പഴമക്കാർ പറഞ്ഞുവച്ച മാളോട്ട് ദേവിയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ഇന്നും വിടാതെ പിന്തുടരുന്ന മാളോട്ട് ഗ്രാമവാസികൾ ക്ഷേത്ര സംസ്കാരം സൂക്ഷിക്കുന്ന ഓരോ ഗ്രാമത്തിനും മാതൃക തന്നെയാണ്. തങ്ങളുടെ ആത്മസമർപ്പണങ്ങളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യങ്ങളും ജീവിതവും സർവതും ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്നു ഇവർ.